E Kerala online ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ഇതിലൂടെ അറുപത് വയസ്സ് കഴിഞ്ഞ കർഷകർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് തുക വന്നുകൊണ്ടിരിക്കും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായി ആനുകൂല്യം ലഭിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ കർഷകരായിട്ട് പോലും കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വം എടുക്കാത്തവരുമുണ്ട്. അങ്ങനെ സാധാരണക്കാരായ കർഷകർക്കാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. മറ്റു ആനുകൂല്യങ്ങളൊന്നും സർക്കാരിൽ നിന്നും ലഭിക്കാത്ത ചെറിയ വരുമാനം വാങ്ങുന്ന സാധാരണ കർഷകർക്ക് വളരെ ഏറെ സഹായകരമാവുന്ന ഒരു പദ്ധതിയാണിത്. കർഷകർക്ക് മറ്റു ജോലിക്കാർക്കും ലഭിക്കുന്ന തരത്തിലുള്ള ഒരു പെൻഷൻ എന്ന രൂപത്തിൽ പറയാനാവും. ഇതിനായി ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവരെ പോലെ ചെറിയ രീതിയിൽ ഒരു തുക അംശാദായമായി അടയ്ക്കുകയും ഇതിൻ്റെ മൂല്യമനുസരിച്ചാണ് ഈ തുക കണക്കാക്കുക. പിന്നീട് അറുപത് വയസ്സാവുമ്പോഴാണ് ഈ തുക അക്കൗണ്ടുകളിലേക്ക് മാസാമാസം വിതരണം ചെയ്യുന്നത്. ഈ പദ്ധതിയിൽ അംഗങ്ങളാകാൻ വേണ്ടി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഇപ്പോൾ സാധിക്കുക. ഈ വയസ്സിനുള്ളിൽ ഈ പദ്ധതിയിൽ അംഗമായവർക്ക് ഒരു അംശാദായം അടയ്ക്കേണ്ടതുണ്ട്. വെറും അൻപത്തിയഞ്ച് രൂപ മാത്രമാണ് ഒരു കർഷകൻ ഇതിനായി അടയ്ക്കേണ്ടതുള്ളൂ. പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ തുകയിൽ ചെറിയ രീതിയിൽ മാറ്റം വരുന്നതായിരിക്കും. പ്രായം കൂടുന്തോറും തുകയിൽ വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഗുണഭോക്താവ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരുടെ പങ്കാളിക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. ഇതിൽ അംഗങ്ങളാ താൽപ്പര്യമുള്ള കർഷകർ അവരുടെ Aadhaar card, ration card, bank passbook, mobile number തുടങ്ങിയ രേഖകളുമായി അടുത്ത ഓൺലൈൻ സെന്ററിൽ ചെന്നാൽ മതിയാവും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.